അപ്പോൾ നമ്മൾ ഫുഡിങ്സ് കഴിക്കാൻ വേണ്ടി വീണ്ടും ജിപ്സിയിലോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ടൂർ കോർഡിനേറ്റർ ഷാലു തമ്പിയോടൊപ്പം നേരെ ജിപ്സിയിലോട്ട് പോവുകയാണ് ഗൈസ്. ഓൾറെഡി ഇവിടെ വെയിറ്റിംഗ് ആണ്. എടാ പേരേത് വേടാ?
താലി ഏക് രാജസ്ഥാൻ താലി ചാഹിയേ.
നമ്മൾ അൺലിമിറ്റഡ് താലി കഴിക്കാൻ വേണ്ടി ജിപ്സിയിലോട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അൺലിമിറ്റഡ് താലി കഴിക്കാൻ വേണ്ടി ജിപ്സിയിലോട്ട് പോകുന്നുണ്ട്. നേരെ ഷാലു തമ്പിയും റാഫി. അൺലിമിറ്റഡ് താലി, ഇത്ര ഐറ്റംസുകളുണ്ട് അൺലിമിറ്റഡ് താലിയാണ്. അൺലിമിറ്റഡ് താലി കഴിക്കാൻ വേണ്ടി നമ്മൾ നേരെ മുകളിലോട്ട് പോവുകയാണ് ഗൈസ്. 550 70 എന്താണ് റേറ്റ് വരുന്നത്. ആൾക്കാരൊക്കെ അത്യാവശ്യം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അൺലിമിറ്റഡ് താലി കഴിക്കാൻ വേണ്ടി നമ്മളൊരു സ്പോട്ട് അന്വേഷിച്ച് നടക്കുകയാണ് ഗൈസ്. ഓക്കെ, ഫസ്റ്റ് ടൈമാണ് അൺലിമിറ്റഡ് താലി കഴിക്കാൻ പോകുന്നത്.
ആളിയാ അതാണ് ആദ്യമായിട്ടാണ് അൺലിമിറ്റഡ് താലി, അതും ഇവിടുത്തെ ജിപ്സി റെസ്റ്റോറൻറ്റിൽ.
ഓക്കെ, തീൻ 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 അൺലിമിറ്റഡ് താലി ഫുഡിങ്സ് ഇതാ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
സോ ആ തീൻ പേഴ്സൺ ആ
ആയ Butter milk, first butter milk വെച്ചിട്ടുണ്ട്.
Butter milk.
ഓക്കെ, അടുത്ത ഫുഡ് ഐറ്റംസിൽ ഓരോന്നായിട്ട് സംഭവം കൊണ്ട് വയ്ക്കുന്നുണ്ട്. നമുക്ക് ടവലൊന്ന് ഒതുക്കി വയ്ക്കാം. ഓരോ ഫുഡ് ഐറ്റംസിലായിട്ട് കൊണ്ട് വയ്ക്കുന്നുണ്ട്. ടോട്ടൽ എത്ര ഐറ്റമായി?
ये क्या आइटम है?
5 ഐറ്റം. മനസ്സിലായിരുന്നു. അടുത്ത ഐറ്റം കൊണ്ടുവയ്ക്കുന്നുണ്ട്. സവാള, നാരങ്ങ. അഞ്ചാമത്തെ ഐറ്റംസ് ആണ് കൊണ്ടുവയ്ക്കുന്നത്. അഞ്ചാമത്തെ ഐറ്റം. അടുത്ത വെറും സ്വീറ്റ്സ് ആണ് കേട്ടോ. ഇപ്പം 4 4 8 9 ഐറ്റംസായി. അടുത്തത് ഇവിടെ പേടയാണോ?
ये क्या आइटम है?
ഏക്കാ
खमन, ये खमन है।
खमन खमन।
9 10 11 12 12 ഐറ്റം.
चुकंदर कोफ्ता,
ഇത്രയും കഴിയുമ്പോൾ 12 ഐറ്റംസ് ടോട്ടലായി.
मिक्स वेज पकौड़े।
റാഫി കേസേ 12 13-ാമത്തെ ഐറ്റം എന്താ കൊണ്ടുവയ്ക്കുന്നു. 13-ാമത്തെ ഐറ്റമായി.
हाँ
14-ാമത്തെ ഐറ്റം.
Not for me. Dal batti है ना?
എന്താ 15-ാമത്തെ ഐറ്റംസ് എല്ലാവരും കറിയായിട്ട് ഒഴിച്ചിട്ടുണ്ട്. 16, 17, 18, 19-ാമത്തെ ഐറ്റംസ്. ഇത്രയാകുമ്പോഴേക്കും ടോട്ടൽ 19 ഐറ്റംസ് ആവും.
So what is these items? This one is?
ये गट्टे सब्जी, बेसन गट्टा, मलाई कोफ्ता, ये केरो, हाँ मलाई कोफ्ता,
मलाई कोफ्ता है।
മനസ്സിലായില്ലേ? ചുമ്മാ തള്ളിക്കോളൂ.
ये केरो सांगरी
All these items are unlimited, na?
Unlimited,
എല്ലാ ഐറ്റംസുകളും അൺലിമിറ്റഡ് ആണ്. ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ് അത് വാങ്ങിച്ച് കഴിക്കും.
ये दाल बाटी, ये केर सांगरी, ये कोफ्ता, चुकंदर कोफ्ता, बीट ना बीट।
कोफ्ता। हाँ, ठीक है।
ഓക്കെ, 19ആയി. 20, 21-ാമത്തെ ഐറ്റംസ്. 22, 23, 24, 25, 26-ാമത്തെ ഐറ്റംസ്.
പിക്ക് എടുത്തിട്ട് നീ സ്റ്റാർട്ട് ചെയ്യണം. ഒരു പിക്ക് ഫോട്ടോ എടുത്തിട്ട് നീ സ്റ്റാർട്ട് ചെയ്യണം.
ഇപ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്യില്ലേ?
എല്ലാം അൺലിമിറ്റഡ്.
25, 26, 27-ാമത്തെ ഐറ്റംസ്.
ലെപ്ച क्या एक क्या आइटम है? हाँ, एक पीस इसमें एक पीस और इसमें एक पीस। എന്താണെന്ന് അറിയത്തില്ല.
27,
ചൂർമ്മ
28, 29-ാമത്തെ ഐറ്റംസ് ആണ്. ഓക്കെ അല്ല, രക്കോ രക്കോ ഏക്കോർ ഏക്കോർ ഏക്കോർ.
മൾട്ടി ഗ്രെയിൻ ആണ്, പല പല ഗ്രെയിൻസ് ഉണ്ട്.
മൾട്ടി ഗ്രെയിൻസ് എല്ലാത്തിനും ഓരോന്ന് ടേസ്റ്റ് ചെയ്യാം. അത് 5, 6, 20, 30 ഐറ്റംസായി. 31, 32-ാമത്തെ ഐറ്റംസ് ആണ് വരുന്നത് ഗൈസ്. അൺലിമിറ്റഡ് താലി, രാജസ്ഥാനിലെ സ്പെഷ്യലാണ് അൺലിമിറ്റഡ് താലി.
നമ്മളറിയാൻ മറ്റേ ഐറ്റം ചൂർമ്മ ചൂർമ്മ ചൂർമ്മ. ഈ ചൂർമ്മ കാണുമ്പോൾ ഓർമ്മ നമ്മുടെ എക്സർസൈസ് ആണ് ഓൾറെഡി ചത്തയാണ്.
അടുത്തത് സാമ്പാർ. എന്ത് തന്നെ മോരാ. 32-ാം 33-ാമത്തെ ഐറ്റംസ് ഉണ്ട്.
ഐറ്റം
33-ാമത്തെ ഐറ്റംസ് എന്താണ് കേട്ടോ?
റൈസ് ഇല്ലടാ, റൈസ് നീ അടുത്ത സ്റ്റെപ്പിൽ വരുമല്ലോ.
ഇങ്ങോട്ടോ റാഫി, ഇങ്ങോട്ടോ. എല്ലാത്തിനും ഓരോന്ന് വെക്കാൻ പറയടാ.
മലായി കോഫ്ത കേട്ടാ. നമ്മൾ തമിഴ്നാടുണ്ടല്ലോ, നമ്മൾ അവർ പറയുന്ന മോഡലിൽ പറഞ്ഞു.
അപ്പോൾ നമ്മൾ ജിപ്സിയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അൺലിമിറ്റഡ് ആയിട്ടുള്ള താലി കഴിക്കാൻ വേണ്ടി പറ്റും. 550 പ്ലസ് GST ആണ്. ഓക്കെ
അങ്ങനെ തോന്നുന്നു.
നീ എന്തൊക്കെയാ വെച്ചാൽ
ഞാൻ ലെപ്ചയും മിക്സഡ് ഗ്രീനും മേടിച്ചു.
റൊട്ടി വരുന്നു. മറ്റേ റൊട്ടി ക്വാളിറ്റി കൂടുതലാണ്, സൈസ് കൂടുതലാണ്. നീ എന്താ കഴിക്കാതെ?
ഹോട്ടലിൽ ഇരിക്കാടി. ഇവിടെ നോക്കി, ഇവിടെ നിന്ന് 15 മിനിറ്റേ ഉള്ളൂ. അത് തൊട്ട് കളിച്ചു പറഞ്ഞു. എങ്ങനെ?
നോക്കല്ലേ,
ആ, അത് മധുരമില്ല,
ഒന്നും കൊണ്ട് ഓർമ്മ വയ്ക്കത്തില്ല.
ഓർമ്മ നിൽക്കുന്നില്ല. ഇതൊക്കെ ഏകദേശം ഒരുപോലെ തന്നെ ഉണ്ട്.
ബാക്കിയൊക്കെ ഉണ്ട്.
ആ, അതാണ് ഈ പൊളിച്ചിട്ടേക്കുന്നത്.
വേറെ ഐറ്റംസ് നമ്മുടെ
ഒരു സാധനമാണ് ഒരു ഗുമ്മില്ല. ഒന്നും അങ്ങനെ മെനയാവുന്നില്ലല്ലോ സജി.
ക്വാളിറ്റി ഇല്ല.
ഇത് 500. ആ, ഒരു മിനിറ്റടാ.
റാഫി, എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
സത്യം പറഞ്ഞാൽ ശോകമാണ്. Just okay. ഈ വെക്കുന്നതിനകത്ത് നമുക്ക് ഇഷ്ടപ്പെടുന്ന 2-3 ഐറ്റംസേ ഉള്ളൂ. അത് വീണ്ടും വീണ്ടും വാങ്ങിക്കാന്നല്ലാതെ ബാക്കി ഐറ്റംസ് ഒക്കെ നമുക്ക് പിടിക്കുന്ന ടേസ്റ്റ് അല്ല.
ഓക്കെ,
വർത്താണെന്ന് വെച്ചാൽ അത്ര വർത്തല്ല.
പുറത്തല്ല, One time.
One time just.
താരതമ്യം എന്ന് പറയുന്നു, അത്രേ ഉള്ളൂ.
ജസ്റ്റ് ട്രൈ ചെയ്യാം, അത്രേ ഉള്ളൂ.
ഫുഡൊന്നും ഇഷ്ടപ്പെട്ടില്ല, not worth.
Not worth.
Unlimited thali കഴിക്കാൻ വേണ്ടി നമ്മൾ ജിപ്സിയിൽ വന്നതാണ്, രാജസ്ഥാനിലെ ജോധ്പൂരിൽ. അപ്പോൾ താഴെ ഒരു ഫ്ലോറുണ്ട്, അവിടെയാണെങ്കിൽ നമുക്ക് സാധാരണ നോർമൽ ടൈപ്പ് താലിയൊക്കെ കിട്ടും. അതൊക്കെ ആണെങ്കിൽ 300 പ്ലസ് മാത്രമേ റേറ്റ് ഉള്ളൂ. ഇത് അൺലിമിറ്റഡ് എന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷെ ഒട്ടുമിക്ക ഐറ്റംസിനും നമുക്കത് വർത്തായിട്ട് തോന്നുന്നില്ല. ഇവിടെ രാജസ്ഥാനികൾ കഴിക്കുമായിരിക്കും, പക്ഷെ നമുക്കിത് വലിയ രീതിയിലുള്ള വർത്തായിട്ട് തോന്നുന്നില്ല. ഓവറോൾ നമുക്ക് ഒരു പ്രാവശ്യം കഴിക്കാൻ പറ്റിയ ഫുഡ് ഐറ്റംസ് മാത്രമേ ഇതിലുള്ളൂ. ഓക്കെ,
എന്തൊക്കെ ഐറ്റംസ് വരാണ്ടെന്ന് വെച്ചാൽ വേറെ ബാക്കി അറിയാനേ.
പോയോ അലഗ് ഫുഡ് ഏനാ അഭി ആയേഗാ ആയേഗാ. അവിടെ ഇനിയും വരാനുണ്ടെന്ന് കേട്ടാ.
നമ്മളാക്കട്ടെ കാണിച്ചാണോ?
തൊടസ
കൊള്ളാം.
പല ഐറ്റംസ് വരാൻ കിടക്കുന്നേ ഉള്ളൂ. ഒന്നായി വന്നു പലതായി പിരിഞ്ഞു.
രണ്ടെണ്ണം മതിയാ? കൊണ്ടുവരാൻ പറഞ്ഞ.
സ്ലോ.